ലോകത്ത് കമ്മ്യൂണിസ്റ്റുകളെ ഉന്മൂലനം ചെയ്യുക എന്നതും communist സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുക എന്നതും അമേരിക്കയുടെ പ്രഖ്യാപിത അജണ്ടയാണ്. ലോകത്ത് പല രാജ്യങ്ങളിലും അവർ അത്തരം അട്ടിമറികളും കൊലപാതകങ്ങളും നിരവധി നടത്തിയിട്ടുണ്ടെങ്കിലും അമേരിക്കൻ കടന്നാക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിച്ചവരും അതിജീവിച്ചവരും അനവധിയാണ്. അമേരിക്കയുടെ മൂക്കിനു താഴെ വരുന്ന cuba അത്തരമൊരു രാജ്യമാണ്. ഇന്നും അമേരിക്കയ്ക്ക് അട്ടിമറി സാധ്യമാകാതെ നിൽക്കുന്ന ചുവപ്പ് രാജ്യമാണ് cuba. ദീർഘകാലം cuba ഭരിച്ചിരുന്ന ധീരവിപ്ലവകാരി fidel കാസ്ട്രോയെ വധിക്കാൻ 634 ശ്രമങ്ങളാണ് അമേരിക്കൻ ചാരസംഘടനയായ CIA നടത്തിയിരുന്നത് എന്നറിയുമ്പോഴാണ് ആ കമ്മ്യൂണിസ്റ്റിനോടുള്ള അമേരിക്കയുടെ പകയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിൽ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ സമയത്ത് മാത്രം 42 തവണയാണ് കാസ്ട്രോയെ വധിക്കാൻ അമേരിക്ക ശ്രമിച്ചിരുന്നത്. 5 പതിറ്റാണ്ടോളം നീണ്ട ഈ വധശ്രമങ്ങളെയെല്ലാം അതിജീവിച്ച കാസ്ട്രോ ഒടുവിൽ തന്റെ 90-ാമത്തെ വയസ്സിൽ പ്രായത്തിൻ്റെതായ അസ്വാസ്ഥ്യങ്ങളെ തുടർന്നാണ് മരണത്തിന് കീഴടങ്ങിയിരുന്നത്. കാസ്ട്രോയുടെ മരണശേഷവും വിപ്ലവ cuba അതിന്റെ ചുവപ്പ് പാരമ്പര്യം കാത്തുസൂക്ഷിച്ചു തന്നെയാണ് ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. അമേരിക്ക ലോകത്തിനു മുന്നിൽ നാണം കെട്ടോടേണ്ടി വന്ന മറ്റൊരു രാജ്യം വിയറ്റ്നാമാണ്. communist ഗറില്ലകളുടെ പോരാട്ടത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വിയറ്റ്നാമിൽ നിന്നും അമേരിക്കൻ സൈനികർ പലായനം ചെയ്തത് ഇന്നും അമേരിക്കയെ സംബന്ധിച്ച് നോവുന്ന ഓർമ്മകളാണ്. അരലക്ഷത്തിലധികം അമേരിക്കൻ സൈനികരാണ് ആ യുദ്ധത്തിൽ വിയറ്റ്നാമിന്റെ മണ്ണിൽ കുഴിച്ചു മൂടപ്പെട്ടിരുന്നത്. 4 ലക്ഷത്തോളം വരുന്ന സൈനികരെയാണ് വിയറ്റ്നാമിലേക്ക് അമേരിക്ക നിയോഗിച്ചിരുന്നത്. സാധ്യമായ എല്ലാ യുദ്ധമുറകളും അവർ അവിടെ പരീക്ഷിക്കുകയുണ്ടായി. തലങ്ങും വിലങ്ങും ബോംബിട്ടും നോക്കി. യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ബോംബ് വീണ നാടും ഒരുപക്ഷെ vietnam തന്നെയായിരിക്കും. അമേരിക്ക വിയറ്റ്നാമിന്റെ മണ്ണിലേക്ക് വർഷിച്ചത് 61 ലക്ഷം ടൺ ബോംബുകളാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആകെ പ്രയോഗിക്കപ്പെട്ടത് വെറും 21 ലക്ഷം ടൺ ആയിരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ വ്യാപ്തി എത്രമാത്രമെന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏകദേശം 2 കോടി ഗ്യാലൻ കീടനാശിനികളാണ് അന്ന് അമേരിക്ക vietnam കാടുകളിലെ ഗറില്ലകളുടെ നാശത്തിനായി ഒഴുക്കിയിരുന്നത്. ഒന്നുകൊണ്ടും ഫലം കാണാഞ്ഞ് തൊട്ടടുത്ത് കിടക്കുന്ന ലാവോസിനെയും കംബോഡിയയെയും വരെ അമേരിക്ക ആക്രമിക്കുകയുണ്ടായി. എന്നാൽ ഇതുകൊണ്ടൊന്നും ഒരടി മുന്നേറാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഒടുവിൽ തങ്ങളുടെ സൈനികർ എല്ലാം കൊല്ലപ്പെടുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് പിന്മാറാൻ അമേരിക്ക നിർബന്ധിക്കപ്പെട്ടിരുന്നത്. ദീർഘകാലത്തെ അധിനിവേശം അവസാനിപ്പിച്ച് ഒന്നും നേടാതെ 1975 ജനുവരിയിലാണ് അമേരിക്ക വിയറ്റ്നാമിൽ നിന്നും പിന്മാറിയിരുന്നത്. ഈ യുദ്ധത്തിൽ 58,159 സൈനികരെ നഷ്ടപ്പെട്ടു എന്നത് ഇന്നും അമേരിക്കയെ സംബന്ധിച്ച് നടുക്കുന്ന ഓർമ്മകളാണ്.
കാസ്ട്രോയുടെയും വിയറ്റ്നാമിന്റെയും കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ കാരണം അമേരിക്ക വീണ്ടും ചുവപ്പ് രാഷ്ട്രീയത്തിനെതിരെ ആക്രമണത്തിന് കോപ്പുകൂട്ടുന്ന പശ്ചാത്തലത്തിലാണ്.
വെനസ്വേലയിലെ ചുവപ്പ് മണ്ണ് ലക്ഷ്യമിട്ട് അമേരിക്കൻ പ്രസിഡന്റ് donald trump നടത്തുന്ന നീക്കം ഒരു യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കാൻ പോകുന്നത്. ആധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് വെനസ്വേലയെ ആക്രമിച്ച് ആ രാജ്യത്ത് സൈന്യത്തെ വിന്യസിക്കാൻ അമേരിക്ക തുനിഞ്ഞാൽ വിയറ്റ്നാമിലെ അനുഭവമാണ് ഈ ചുവന്ന മണ്ണിൽ നിന്നും അമേരിക്കക്ക് നേരിടേണ്ടി വരാൻ പോകുന്നത്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയും വിശ്വസിക്കുന്ന പ്രത്യയ ശാസ്ത്രത്തിന് വേണ്ടിയും ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള ജനത തന്നെയാണ് വെനസ്വേലയിലും ഉള്ളത്. അവരുടെ മണ്ണിൽ നേർക്കുനേർ പോരാടി പിടിച്ചു നിൽക്കാൻ അമേരിക്കൻ സൈനികർക്ക് സാധിക്കുമോ എന്ന സംശയം മണ്ടൻ ട്രംപിനില്ലെങ്കിലും സൈനിക ഉന്നതർക്കുണ്ട്. അതുകൊണ്ടുകൂടിയാണ് മധ്യ തെക്കൻ മേഖലകളിലെ അമേരിക്കൻ സേനയുടെ തലവനായ അഡ്മിറൽ ആൽവിൻ ഹോൾസി സ്ഥാനം രാജിവെച്ച് തടി തപ്പിയിരിക്കുന്നത്. ദക്ഷിണ അമേരിക്കൻ കമാൻഡിന്റെ കൂടി തലവന്റെ ഈ രാജി മറ്റു സൈനിക ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്നതാണ്. അതേസമയം അമേരിക്കൻ നാവികസേന ബോട്ടുകളും അന്തർവാഹിനികളും ആക്രമിച്ചതിന് പിന്നാലെ മേഖലയിൽ സുരക്ഷയ്ക്കായി കൂടുതൽ സൈനികരെ വിന്യസിച്ച് Venezuela ഭരണകൂടം യുദ്ധത്തിനൊരുങ്ങാൻ സൈന്യത്തോടും ജനങ്ങളോടും ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ കരീബിയൻ മേഖലയിൽ തമ്പടിച്ച അമേരിക്കൻ നാവികസേന കപ്പലുകൾ കടലിൽ മുക്കുമെന്നാണ് Venezuela പ്രസിഡന്റ് Nicolas Maduro മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇനി Venezuela എന്ന കൊച്ചു രാജ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. 2013 മാർച്ച് 5-ന് പ്രസിഡന്റ് ഹ്യൂഗോ ഷാവേസിന്റെ വിയോഗ വാർത്ത ലാറ്റിൻ അമേരിക്കയുടെ ഭാവിക്കുമേൽ വലിയ ആശങ്കയാണ് പടർത്തിയിരുന്നത്. അമേരിക്ക അവരുടെ അജണ്ട നടപ്പാക്കാനുള്ള അവസരമായി കണ്ടതും ഈ മരണത്തെയാണ്. fidel കാസ്ട്രോയ്ക്ക് ശേഷം ലാറ്റിൻ അമേരിക്കയിൽ ഇടതുപക്ഷ മുന്നേറ്റത്തിന്റെ കമാൻഡറായിരുന്ന ഷാവേസ് കൂടി ഇല്ലാതായതോടെ ഇനി കാര്യങ്ങൾ എളുപ്പമായെന്നാണ് അമേരിക്ക ധരിച്ചു വെച്ചിരുന്നത്. ആദ്യം വെനസ്വേലയെയും പിന്നാലെ മറ്റ് രാജ്യങ്ങളെയും ചൊൽപ്പടിയിലാക്കി ഇടതുവസന്തത്തെ തല്ലിക്കൊഴിക്കുന്നതിനായി CIA പുതിയ പദ്ധതി തയ്യാറാക്കിയതും ഇതോടെയാണ്. എന്നാൽ വെനസ്വേലയിലെ ചുവപ്പ് രാഷ്ട്രീയത്തെ അട്ടിമറിക്കാനുള്ള CIA പദ്ധതി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മെയ് 25-ന് നടന്ന പാർലമെന്റ് പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയമാണ് ഇടതുപക്ഷത്തിന് വെനസ്വേലൻ ജനത സമ്മാനിച്ചിരുന്നത്. ദേശീയ അസംബ്ലിയിലേക്ക് 83.42% വോട്ട് നേടിയ യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് വെനസ്വേലയും സഖ്യകക്ഷികളും 24 സംസ്ഥാന ഗവർണർ സ്ഥാനങ്ങളിൽ 23 എണ്ണവും വൻ ഭൂരിപക്ഷത്തോടെയാണ് സ്വന്തമാക്കിയിരുന്നത്. ഷാവേസിന്റെ വിപ്ലവപാതയിൽ Venezuela അടിയുറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ജനവിധി. പ്രതിപക്ഷ പാർട്ടികളിൽ നുഴഞ്ഞു കയറി CIA പഠിച്ച പണി 18ഉം പയറ്റി നോക്കിയിട്ടും പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ ഇടതുപക്ഷ സർക്കാരിനൊപ്പം വെനസ്വേലയിലെ ജനങ്ങൾ ഉറച്ചുനിന്നത് അമേരിക്കയെ സംബന്ധിച്ച് വൻ പ്രഹരമായിരുന്നു.
അമേരിക്കയുടെയും അവരുടെ കൂട്ടാളികളുടെയും കടുത്ത ഉപരോധങ്ങളെ അതിജീവിച്ചാണ് വെനസ്വേലയിൽ ഹ്യൂഗോ ഷാവേസ് തുടക്കമിട്ട ബൊളിവേറിയൻ സോഷ്യലിസ്റ്റ് വിപ്ലവം നിക്കോളാസ് മഡൂറോയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മഡൂറോയുടെ ഭരണത്തെ അട്ടിമറിക്കാൻ സാമ്പത്തിക സ്രോതസ്സുകൾ ഇല്ലാതാക്കാനായി എണ്ണ ഭീമനായ ഷെവ്റോണിന് വെനസ്വേലൻ ക്രൂഡ് ഓയിൽ വിതരണത്തിനുള്ള അനുമതി അമേരിക്കൻ പ്രസിഡന്റ് donald trump അടുത്തിടെ റദ്ദാക്കിയെങ്കിലും അതൊന്നും തന്നെ വകവെക്കാതെയാണ് മഡൂറോ നിലവിൽ മുന്നോട്ടു പോകുന്നത്. 3.5 ലക്ഷം വെനസ്വേലൻ കുടിയേറ്റക്കാർക്ക് നാടുകടത്തലിൽ നിന്നുള്ള സംരക്ഷണം അമേരിക്ക റദ്ദാക്കിയതും നൂറുകണക്കിന് പേരെ എൽ സാൽവദോറിലെ ജയിലിലടച്ചതും ദുരാരോപണം ഉന്നയിച്ച് വെനസ്വേലയിലേക്കുള്ള കടുത്ത യാത്രാവിലക്ക് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറപ്പെടുവിച്ചതുമെല്ലാം ഇതിനു പിന്നാലെയാണ്. വെനസ്വേലൻ പൗരർ അമേരിക്കയിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും അമേരിക്കയിൽ താമസിക്കുന്നവർ രാജ്യം വിടുന്നത് പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ട മഡൂറോയും അമേരിക്കൻ ഭീഷണിക്ക് ശക്തമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ആക്രമിച്ചാൽ Venezuela മറ്റൊരു വിയറ്റ്നാമായി മാറുമെന്നാണ് മഡൂറോ പറയുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ 21-ാം നൂറ്റാണ്ടിലെ ചുവപ്പ് വസന്തത്തിന് തുടക്കമിട്ട രാജ്യമാണ് Venezuela. ഹ്യൂഗോ ഷാവേസ് 1998-ൽ നേടിയ ഉജ്ജ്വല വിജയം മേഖലയിലെ പിങ്ക് വേലിയേറ്റത്തിന്റെ നാന്ദിയായി മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. പ്രസിഡന്റ് ഹ്യൂഗോ ഷാവേസ് 14 വർഷത്തെ ഭരണകാലത്ത് നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളാണ് വെനസ്വേലയിൽ ദാരിദ്ര്യം ഗണ്യമായി കുറച്ചതെന്ന് അദ്ദേഹത്തിന്റെ എതിരാളികൾ പോലും സമ്മതിക്കും. എണ്ണ സമ്പത്തിന്റെ ശതകോടിക്കണക്കിന് ഡോളർ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ക്ഷേമ പദ്ധതികളിലേക്ക് ഒഴുക്കിയാണ് ഷാവേസ് പാവങ്ങളുടെ ചാമ്പ്യനായിരുന്നത്. വ്യവസ്ഥാപിത രാഷ്ട്രീയ കക്ഷികളോടുള്ള ജനങ്ങളുടെ അതൃപ്തിക്കിടയിലേക്ക് സൈന്യത്തിൽ നിന്നിറങ്ങി വന്ന് ജനകീയ പോരാട്ടത്തിലൂടെ കരുത്താർജിച്ചാണ് ഹ്യൂഗോ ഷാവേസ് 1998-ൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ചൂഷണത്തിനെതിരെ തുറന്ന പോരാട്ടത്തിന് വെനസ്വേലയെ പ്രാപ്തമാക്കിയ വിദേശ നയം ആവിഷ്കരിച്ച ഷാവേസ് എണ്ണയിൽ നിന്നുള്ള വരുമാനം രാജ്യാഭിവൃദ്ധിക്കായി വിനിയോഗിച്ചത് വലിയ മാറ്റത്തിന് വഴിതെളിച്ചിരുന്നു. പുതിയ ഭരണഘടന നിലവിൽ വന്നതോടെ ജനകീയ സോഷ്യലിസ്റ്റ് സാമ്പത്തിക സാമൂഹിക നയങ്ങൾ ആവിഷ്കരിച്ച് ബൊളിവേറിയൻ വിപ്ലവത്തിനും വെനസ്വേലയിൽ തുടക്കമായിരുന്നു. 2001-ൽ ഭൂമിയും സമ്പത്തും പുനർവിതരണം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള നിയമങ്ങളും Venezuela പാസാക്കുകയുണ്ടായി. 1997-ൽ സ്ഥാപിതമായ ഫിഫ്ത്ത് റിപ്പബ്ലിക് മൂവ്മെന്റിന്റെ നേതാവായിരുന്നു ഷാവേസ്. 2012-ൽ ഈ പ്രസ്ഥാനം മറ്റു നിരവധി ഇടതുപക്ഷ പുരോഗമന കക്ഷികളുമായി ചേർന്ന് United Socialist Party of Venezuela എന്ന നിലയിൽ സ്ഥാപിക്കപ്പെട്ടു. ഹ്യൂഗോ ഷാവേസിന്റെ പിൻഗാമിയായ Nicolas Maduro വെനസ്വേലയിലെ ജനതയെ സംബന്ധിച്ച് ധീര വിപ്ലവകാരിയാണ്. ഷാവേസ് വെട്ടിത്തെളിച്ച പാതയിലൂടെ തന്നെ Venezuela നിലവിൽ മുന്നോട്ടു നീങ്ങുമ്പോൾ അട്ടിമറി നീക്കം പരാജയപ്പെട്ട കലിപ്പിൽ ആക്രമിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ റഷ്യയുടെയും ചൈനയുടെയും ശക്തമായ പിന്തുണ വെനസ്വേലയ്ക്കുള്ളതിനാൽ അമേരിക്ക സാഹസം കാട്ടിയാൽ അതിന്റെ പ്രത്യാഘാതവും ഗുരുതരമായിരിക്കും.